എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം. നമ്മുടെ അഭിചേട്ടന്റെ birthday ആണ്. അപ്പൊ നമുക്ക് birthday സെലിബ്രേറ്റ് ചെയ്യാം.
അപ്പൊ ഇവരൊക്കെ ഫ്രണ്ട്സ് ആണ്. ഇത് ആയുഷ്, നിവിൻ, ആദിത്ത്, അതുൽ. ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാനാണ്. ഫ്രണ്ട് അഭിഷേക്. അപ്പൊ ഞങ്ങള് സെന്റ് ജോസഫ് സ്കൂളിലാണ് പഠിക്കുന്നത്.
എത്രയല്ല?
ഞാൻ എട്ടില്.
ഇവരോ?
എട്ടില്.
വേറെ വീഡിയോ എടുത്തു, പക്ഷെ ഓടി.
അപ്പോൾ ദേ നമ്മുടെ അബിക്കുട്ടൻ്റെ birthday ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. ആലുവ പറവൂരിലുള്ള അവൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് birthday ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അവിടെ എത്തി. അപ്പോൾ എല്ലാവരും അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്തു. അതൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്ന. അവൻ്റെ 2-3 ഫ്രണ്ട്സും അവർ കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് പൊട്ടിക്കാം, ഗിഫ്റ്റ് കാണാം, ഫ്രണ്ട്സിനെ കാണാം, ഫുഡ് കാണാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അബിക്കുട്ട വായ വിളിക്കേ. വീഡിയോന്ന് എസ്കേപ്പായി.
അതാ നൈസായിട്ട് ഒഴിവായി. അപ്പൊ അങ്ങോട്ടേക്ക് കറക്റ്റായിട്ട് വിളിച്ചു. എന്തിനാ മുറിക്കുന്ന? മുറിക്കണ്ടല്ലോ.
പറ്റിയ ആളാണ്. ആ പറകലും കൂടെ എടുത്തു.
എടുത്തു എടുത്തു, കിട്ടിയിട്ടുണ്ട്.
ബാബാ, ആ ഞാൻ മുറിക്കാം, ഞാൻ മുറിക്കാം. ആ കൊച്ചിനെ കൊണ്ടൊന്ന് മുറുക്കി. എന്നിട്ട് എല്ലാം
ആ ഒരു കഷ്ണം കൊടുത്തേരെ മുറിക്കാൻ. ആ മുറിക്ക്, വേഗം മുറിക്ക്. Happy birthday to you, happy birthday to you.
Happy birthday to you.
ഇത് കണ്ടിട്ട് മനസ്സിലായില്ലേ അറിയാൻ വേണ്ടിട്ടാ.
ന്യൂജൻ.
ഞാൻ എവിടെ എന്റെ അച്ഛൻ ന്യൂജൻ അതൊന്ന് പറഞ്ഞേ.
അപ്പോൾ ദേ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഇനി ദേ ഗിഫ്റ്റ് കൈമാറലാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ കുറേ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
എന്തൊരു മിഠായി കൂട്ടാ. ഞാൻ ഇങ്ങോട്ട് പിടിക്കാം. ഇത് ക്യൂ ആണല്ലോ. ഇത് എന്തോരു സമ്മാനം അത്.
അമ്മായി നോക്കണ്ട്.
ചിരിച്ചേരെ. ചിരിയൊന്നുമില്ല, ഗൗരവ.
നീ മഹാമോശമാണ്.
ഇത് ഞാൻ വീഡിയോയിൽ ഇടൂല.
പിന്നെ
birthday പറ്റി എന്തെങ്കിലും പറയണ്ടെങ്കിൽ അതിടാം.
ശോഭനാമ്മ പറഞ്ഞ നല്ലതാണ്. അത് പറഞ്ഞ Happy birthday. ചുരുങ്ങിയ വാക്കിൽ അവസാനിപ്പിക്കുന്നു. ബാക്കി വന്ദന പറയും.
ഓക്കെ, ഹാപ്പി birthday അബ്കുട്ടാ.
ടൈമിൽ ഒതുങ്ങോ? ഞാനും കൂടി പറഞ്ഞു.
ഒതു ഒതു പറഞ്ഞോ.
ഈ പൂരങ്ങളുടെ ഞാൻ അലമ്പെന്ന് പറഞ്ഞ പേര് പറയടാ. ചേട്ടനൊരു ഷെയ്ക്കാൻഡ് ഷെയ്ക്കാൻഡ്.
നിങ്ങൾ അവിടെ ഇരിക്കുന്നു. ദൂരമൊന്നുമില്ല, കഴിക്കാൻ.
അബിക്കുട്ടൻ എന്താ സ്പെഷ്യല്? അപ്പോൾ ഇത് കേക്ക് മുറിക്കലും ഗിഫ്റ്റ് കൈമാറലൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ ഫുഡ് കഴിക്കാനിരുന്നു. പൊറോട്ടയും ചിക്കനും ഉണ്ടായിരുന്നു, പിന്നെ ചോറും കറികളും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്.
ആ, അല്ല, ഞാൻ ചോദിക്കുന്നുള്ളൂ.
വെള്ളം.
അടിപൊളി.
അമ്മായിക്ക്
അപ്പോൾ ഇത് പിള്ളേരൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു.
മൂലേ മൂലേ വന്ദന.
ഫുഡ് കഴിഞ്ഞാൽ പിന്നെ ഗിഫ്റ്റ് അൺബോക്സിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടിയെന്ന് അറിയണ്ടേ. അപ്പോൾ എല്ലാവരും വേഗം വാ, നമുക്ക് നോക്കാം.
അപ്പൊ നമ്മൾ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ആ അതെ, യെസ്, അടിപൊളി. തുറക്ക് തുറക്ക്. യെസ്, ഡയറി മിൽക്ക് ഇഷ്ടം പോലെയാണല്ലോ. ഇനിയുണ്ടോ? എന്താ അത്? കാണിച്ചേ കാണിച്ചേ കാണിച്ചേ. ഓ അടിപൊളി അടിപൊളി.
അപ്പൊ അടുത്ത ഗിഫ്റ്റ് ആണിത്. ഈ ഗിഫ്റ്റ് തന്നത്
<laughs> യെസ്, പറയേ, എന്താന്ന് പറയാ, എന്താ അത്?
പേന.
പേന. ആ, ഓക്കെ ഓക്കെ.
നീ കൊണ്ടുപോയാടാ.
യെസ്, പേന.
പിന്നെ കുറെ ഡേവിക്കാണ്. ഇത് രണ്ടാമത്തെ തന്നത്. അപ്പൊ അടുത്ത ഗിഫ്റ്റ് ആണ്.
എന്താ അത്? ഓ വാവ്.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റ്. ഒരു സ്പെഷ്യൽ ഗിഫ്റ്റും കൂടെ ഉണ്ട്. മീൻ.
എന്നാ മീനടാ? അപ്പൊ ഗൈസ്, ഗപ്പി മീനാണ് കേട്ടോ അത്.
അപ്പൊ ഈ ഗിഫ്റ്റ് തന്നത് ഇവനാണ്.
ആരെ? ആയുഷ്.
ഡയറി.
അപ്പം അങ്ങനെ ഗിഫ്റ്റ് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് കുറേ മിഠായി കിട്ടി.
എന്താ ഫ്ലേവർ?
ഇനി ചെറിയൊരു മധുരം കൂടെ ആകാം. കുറച്ച് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടെ കൂടിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ കൂടി കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ ഇറങ്ങുവാണ്. വൈകിട്ടായി. പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, ഇങ്ങനെ ഒത്തുകൂടുക, കേക്ക് മുറിക്കുക, അങ്ങനെ ഗിഫ്റ്റ് കൈമാറുക, ഇതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അബിക്കുട്ടനും അവൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും തന്നെ ഒത്തിരി സന്തോഷമായി. അപ്പോൾ അതേ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.
Okay, tata tata.
മണി ഊട്ടണോ?
അവിക്കുട്ട happy birthday.
Thank you.
Happy birthday.
Thank you. പാല് വേണ്ടേ? പാല്
വാല് വേണ്ട, വാല് വേണ്ട, വാല് ചൊറിയും.
എന്നാലും പാല് വേണ്ടേ?
വേണ്ട, അത് ചൊറിയും ചൊറിയും, വേണ്ട.
ആ,
Okay, bye bye. Okay Suresh ഏട്ടാ.
നമ്മുടെ birthday vlog ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.
By.